Hi friends, welcome to Crisil. World Championship of Legends ഒരു പുതിയ ടൂർണമെന്റ് ആണ്. അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത താരങ്ങളെ വെച്ച് ഇംഗ്ലണ്ടിൽ നടത്തപ്പെട്ട ഒരു ടൂർണമെന്റ്. ആ ടൂർണമെന്റിന്റെ ഫൈനൽ ഇന്നലെയായിരുന്നു. ആ ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു ടൂർണമെന്റ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഡീഷൻ എന്നുള്ള രീതിയിലായിരുന്നു ആ ടൂർണമെന്റ്. ആ ടൂർണമെന്റിലാണ് ഇന്ത്യ കിരീടം ചൂടിയിരിക്കുന്നത്. ഏതായാലും ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പിൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയായിരുന്നു ഇന്ത്യ ടി ട്വന്റി ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് ചാമ്പ്യന്മാരായത്. കഴിഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞ് കറക്റ്റ് വീണ്ടും ഒരു ശനിയാഴ്ച രാത്രി ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ബർമിംഗ്ഹാമിൽ വെച്ചിട്ട്, ഇംഗ്ലണ്ടിലെ ഏറ്റവും മനോഹരമായ ഗ്രൗണ്ടുകളിൽ ഒന്നാണ് ബർമിംഗ്ഹാം, അവിടെ വെച്ചിട്ട് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഫൈനലിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും നല്ല രണ്ടാഴ്ചയായിരുന്നു. ഒരു ചെറിയ ഒരു സങ്കടം എന്ന് പറയുന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യ സിംബാബ്വേയോട് പരാജയപ്പെട്ടു ടി ട്വന്റി ക്രിക്കറ്റിൽ എന്നുള്ളത് മാത്രമാണ്. ഈ ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ ലെജൻസിന്റെ ആ ഒരു മത്സരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ എല്ലാ ടീമിലും പഴയ കാലഘട്ടത്തിലെ വലിയ താരങ്ങൾ തന്നെ അണിനിരന്ന ഒരു ടൂർണമെന്റ് ആയിരുന്നു അത്. ഇന്ത്യൻ ടീമിനെ നയിച്ചത് നമ്മുടെ എക്കാലത്തെയും മികച്ച അല്ലെങ്കിൽ ലോകകപ്പിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള നമ്മുടെ യുവരാജ് സിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാൻ ടീമിനെ നയിച്ചത് യൂനിസ് ഖാൻ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും മികച്ച ഒരു മധ്യനിര ബാറ്റർ ആയിരുന്നു. ആദ്യം പറയുകയാണെങ്കിൽ ആറ് ടീമുകളാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഇന്ത്യ, പാകിസ്ഥാൻ കൂടാതെ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ വെസ്റ്റ് ഇൻഡീസും സൗത്ത് ആഫ്രിക്കയും ഉണ്ടായിരുന്നു. എല്ലാ ടീമുകളിലും സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള, അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നയൻറ്റീസിലൊക്കെ കളിച്ചിരുന്ന താരങ്ങളായിരുന്നു. ഇന്ത്യൻ ടീമിൽ നമ്മൾ നോക്കിയാൽ യുവരാജ് സിംഗിനെ കൂടെ ഉണ്ടായിരുന്ന അമ്പാട്ടി റായിഡു, റോബിൻ ഉത്തപ്പ, പത്താൻ ബ്രദേഴ്സ്, യൂസഫ് പത്താനും ഇർഫാൻ പത്താനും ഉണ്ടായിരുന്നു, ഹർഭജൻ സിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല താരങ്ങൾ അണിനിരന്ന ഒരു ടൂർണമെന്റ്. പാകിസ്ഥാന്റെ സൈഡും അതുപോലെ തന്നെ യൂനിസ് ഖാൻ ലീഡ് ചെയ്ത ടീമിൽ ഷാഹിദ് അഫ്രീദി, ഷോയബ് മാലിക്, വഹാബ് റിയാസ്, ഇങ്ങനെയുള്ള വലിയ വലിയ, അബ്ദുൾ റസാഖ് ഫൈനലിൽ കളിച്ചില്ല, പക്ഷെ ഇങ്ങനെയുള്ള വലിയ താരങ്ങളെല്ലാം തന്നെ ആ നിരയിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ ബ്രെറ്റ്ലിയാണ് അവരെ നയിച്ചത്. ആ ടീമിലും വലിയ വലിയ ഈ അടുത്ത കാലത്ത് വരെ കളിച്ച താരങ്ങളെല്ലാവരും തന്നെയാണ്. വെസ്റ്റ് ഇൻഡീസിനെ നയിച്ചതാകട്ടെ ക്രിസ് ഗെയിലായിരുന്നു, ഇംഗ്ലണ്ടിനെ നയിച്ചത് കെവിൻ പീറ്റേഴ്സൺ ആയിരുന്നു. അങ്ങനെ എല്ലാ ടീമിലും ഒരുപാട് സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. ഈ ജൂലൈ മൂന്നാം തീയതി തുടങ്ങി പതിമൂന്നാം തീയതി ഇന്നലെയായിരുന്നു അതിന്റെ ഫൈനൽ അവസാനിച്ചത്. ഏതായാലും ആ മത്സരത്തിലേക്കൊക്കെ നമ്മൾ വരികയാണെങ്കിൽ ഇന്ത്യ ഒരിക്കലും ഒരു ചാമ്പ്യൻഷിപ്പ് നേടുമെന്ന് തോന്നിയ ഒരു ടൂർണമെന്റ് അല്ല. കാരണം ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ കഷ്ടിച്ചാണ് ഇന്ത്യ ക്വാളിഫൈ ചെയ്തത്. ഈ ആറ് ടീമുകളാണ് ഉണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഈ ആറ് ടീമുകളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന നാല് ടീമുകൾ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യും എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൽ കഷ്ടിച്ച് അവസാന മത്സരത്തിൽ ഇന്ത്യയുടെ എല്ലാ ടീമുകളുമായിട്ട് ഓരോ മത്സരം കളിക്കണമായിരുന്നു. അവസാന മത്സരം സൗത്ത് ആഫ്രിക്കയുമായിട്ടായിരുന്നു. ഇന്ത്യ ആ മത്സരം തോക്കുകയും ചെയ്തു. ആദ്യത്തെ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ പരാജയപ്പെടുത്തി, പിന്നെ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയെങ്കിലും പിന്നീട് ഇങ്ങോട്ടുള്ള മത്സരങ്ങൾ പാകിസ്ഥാനായിട്ടൊരു വലിയ മാർജിനിൽ ഇന്ത്യ പരാജയപ്പെട്ടു, ഓസ്ട്രേലിയയുമായിട്ട് അങ്ങനെ തന്നെയാണ് പരാജയപ്പെട്ടത്, സൗത്ത് ആഫ്രിക്കയുമായിട്ടും ഇന്ത്യ പരാജയം. മൂന്ന് മത്സരങ്ങൾ അടുപ്പിച്ച് ഇന്ത്യ തോൽക്കുകയാണ് ചെയ്തത്. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ആ ലാസ്റ്റ് മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് ചെറിയ ഒരു നെറ്റ് റൺ റേറ്റിന്റെ ബലത്തിലാണ് നാലാമത്തെ പൊസിഷനിൽ ഇന്ത്യ ക്വാളിഫൈ ചെയ്തത്. അപ്പോൾ ടൂർണമെന്റിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ഒരു ടീം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ ആയിരുന്നു. അവരായിരുന്നു ആ ടേബിളിൽ ഏറ്റവും ടോപ്പിലുണ്ടായിരുന്നത്. രണ്ടാമത് പാകിസ്ഥാനായിരുന്നു. അവർ മികച്ച രീതിയിൽ ഈ ടൂർണമെന്റിൽ പെർഫോം ചെയ്തു. പിന്നെ മൂന്നാം പൊസിഷനിലുണ്ടായിരുന്ന വെസ്റ്റ് ഇൻഡീസും നാലാം പൊസിഷനിലായിരുന്നു ഇന്ത്യ ഉണ്ടായിരുന്നത്. ക്വാളിഫൈ ചെയ്യാതെ പോയ രണ്ട് ടീം എന്ന് പറയുന്നത് ഒന്ന് സൗത്ത് ആഫ്രിക്കയും മറ്റൊന്ന് ഇംഗ്ലണ്ടുമായിരുന്നു. അപ്പോൾ ഈ നാല് ടീമുകൾ ക്വാളിഫൈ ചെയ്തു. ആദ്യത്തെ പൊസിഷനിലുള്ള ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലായിരുന്നു ആദ്യ സെമി ഫൈനൽ. രണ്ടും മൂന്നും പൊസിഷനിലുള്ള പാകിസ്ഥാനും വെസ്റ്റ് ഇൻഡീസും തമ്മിലായിരുന്നു രണ്ടാമത്തെ സെമി. ആദ്യ സെമി ഫൈനലിൽ പാകിസ്ഥാൻ വെസ്റ്റ് ഇൻഡീസിനെ ഇരുപത് റൺസിന് പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തെങ്കിൽ രണ്ടാം സെമി ഫൈനലിൽ ഒരു മികച്ച പ്രകടനത്തിലൂടെയായിരുന്നു ഇന്ത്യ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയത്. ഇരുന്നൂറ്റി അമ്പത്തിനാല് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറാണ് ഇന്ത്യ ഇരുപത് ഓവറിൽ ആ സെമി ഫൈനലിൽ കുറിച്ചത്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരിലെല്ലാം റോബിൻ ഉത്തപ്പ, ഇർഫാൻ പത്താൻ, യൂസഫ് പത്താൻ, യുവരാജ് സിംഗ് എല്ലാവരും തന്നെ അർദ്ധശതകം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് തിരിച്ചു ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയയ്ക്ക് ഒരു നൂറ്റി എഴുപതിന് താഴെയുള്ള ഒരു സ്കോർ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. അങ്ങനെയാണ് ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. പാകിസ്ഥാൻ ആവട്ടെ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. ഈ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയ സമയത്ത്, അതായത് ജൂലൈ ആറാം തീയതി നടന്നൊരു മത്സരമായിരുന്നു. ആ പരാജയപ്പെടുത്തിയപ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള യൂനിസ് ഖാൻ പറഞ്ഞത്, ഇന്ത്യ പലപ്പോഴും ഈ വേൾഡ് ഇവന്റുകളിൽ, അതായത് വലിയ ടൂർണമെന്റുകളിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്താറുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള അവിടെയുള്ള പാകിസ്ഥാനിലുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് ഈ ഒരു ജയത്തിലൂടെ കുറച്ചെങ്കിലും ഒരു ആശ്വാസം നൽകാനായിട്ട് ഞങ്ങൾക്ക് ഈ ലെജൻസിന് അല്ലെങ്കിൽ വെറ്ററൻസ് താരങ്ങൾക്ക് സാധിച്ചു എന്നാണ് യൂനിസ് ഖാൻ പറഞ്ഞത്. പക്ഷെ അതെല്ലാം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ നടന്ന ഫൈനലിൽ, അതായത് ഈ പതിമൂന്നാം തീയതി ഇന്നലെ നടന്ന ഫൈനലിൽ പാകിസ്ഥാനെ ഇന്ത്യ വീണ്ടും പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിന്റെ ലോകകപ്പ് ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലായിരുന്നു. അന്നും ഇന്ത്യയോട് പരാജയം ഏറ്റുവാക്കാനായിരുന്നു അന്നും വിധി. ആ ടീമിലുണ്ടായിരുന്ന പല താരങ്ങളും ഈ മത്സരത്തിലുണ്ടായിരുന്നു. ഷാഹിദ് അഫ്രീദി, മിസ്ബാഉൽ ഹക്കും അടക്കമുള്ള പല താരങ്ങളും ആ ടീമിലുണ്ടായിരുന്നു. അവരും ഇന്നലെയും ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. ഈ ഫൈനലിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഏകദേശം ഒരു വൺ സൈഡഡ് മാച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ടോസ് ജയിച്ച പാകിസ്ഥാൻ ബർമിംഗ്ഹാമിലെ വിക്കറ്റിൽ ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. അവർ നൂറ്റി അമ്പത്തി ആറ് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറാണ് എടുത്തത്. അതിൽ ഷോയബ് മാലിക്കിന്റെ ഒരു ഫോർട്ടി പ്ലസ് റൺസ് ഒഴിച്ചാൽ മറ്റാരും തന്നെ വലിയ ഒരു പ്രകടനങ്ങളൊന്നും കാഴ്ചവെച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ വെറ്ററൻസ് ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ലെജൻസിന്റെ ഒരു ടൂർണമെന്റ് എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് മീതെയുള്ള ആളുകൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പല താരങ്ങൾക്കും മുപ്പത്തിമൂന്ന് വയസ്സും മുപ്പത്തിനാല് വയസ്സും, അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത താരങ്ങളായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് ടീമിലും അങ്ങനെയുള്ള താരങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാകിസ്ഥാന്റെ ബാറ്റർമാർ എന്ന് പറയുന്നത് ഷർജീൽ ഖാൻ എന്ന് പറയുന്ന പി എസ് എല്ലിലൊക്കെ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു കൂറ്റനടികൾക്ക് പേര് കേട്ട ഒരു താരമാണ് ഷർജീൽ. അതുപോലെ തന്നെ ഒരു പേര് കേട്ട താരമാണ് ഷോയബ് മക്സൂദ് എന്ന് പറയുന്ന കഴിഞ്ഞ പി എസ് എല്ലിലൊക്കെ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരമാണ്. രണ്ടുപേരും ഷോയബ് മക്സൂദിന് മുപ്പത്തേഴ് വയസ്സും ഷർജീൽ ഖാനിന് മുപ്പത്തിനാല് വയസ്സുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള താരങ്ങളൊക്കെയായിരുന്നു അവരുടെ നിരയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇനീഷ്യലി ആ രണ്ട് വിക്കറ്റുകൾ വളരെ ക്രൂഷ്യലായിരുന്നു. അത് നേടാനായിട്ട് ഇന്ത്യൻ താരങ്ങൾക്ക് കഴിയുകയും ചെയ്തു. ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ നയിച്ചത് അനുരീത് സിംഗ് എന്ന് പറയുന്ന ഒരു താരമായിരുന്നു. ഒപ്പം തന്നെ രാഹുൽ ശുക്ല എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളർ ഉണ്ടായിരുന്നു. ആർ പി സിംഗ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഫൈനലിൽ ഇറങ്ങിയില്ല. ഇർഫാൻ പതനായിരുന്നു മറ്റൊരു ഫാസ്റ്റ് ബോളർ. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് മേജറായിട്ട് കൈകാര്യം ചെയ്തത് ഹർഭജൻ സിംഗ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ത്യൻ താരങ്ങൾ എന്ന് പറയുന്നത്. പാകിസ്ഥാനിലേക്ക് നമ്മൾ വന്നാൽ പിന്നീട് വന്ന ബാറ്റർമാർ ഈ ഷർജീൽ ഖാനും ഷോയബ് മക്സൂദും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പഴയകാല താരങ്ങളായിരുന്നു. യൂനിസ് ഖാൻ ഉണ്ടായിരുന്നു. യൂനിസ് ഖാനെ ഒരു മികച്ച ബോളിലൂടെ ഇർഫാൻ പത്താൻ ബൗൾഡാക്കുന്ന കാഴ്ച കണ്ടു. പിന്നീട് മിസ്ബാ ഉൾ ഹക്ക്, ഷോയബ് മാലിക്, ഷാഹിദ് അഫ്രീദി ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൊഹൈൽ തൻവീർ എന്ന് പറയുന്ന ഒരു ഒരു ഓക്വേർഡ് ആക്ഷനിൽ ബോൾ ചെയ്യുന്ന ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറിനെ നമ്മൾ രണ്ടായിരത്തി ഏഴിന്റെ ലോകകപ്പിലേക്ക് കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ I P എല്ലിലെ ഏറ്റവും മികച്ച ബോളറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനാണ് പർപ്പിൾ ക്യാപ്പ് അന്ന് സമ്മാനിച്ചത്. അപ്പോൾ ആ താരങ്ങളൊക്കെയായിരുന്നു അവരുടെ നിരയിലുണ്ടായിരുന്നത്. അവർ നൂറ്റി അമ്പത്തി ആറ് റൺസ് കുറിക്കാനായിട്ട് അവരെ സഹായിച്ചത് സൊഹൈൽ തൻവീറിന്റെ അവസാനം വന്ന കുറച്ച് റൺസുകളൊക്കെയാണ്. ഏതായാലും തിരിച്ച് ബാറ്റ് ചെയ്ത നല്ലൊരു ബാറ്റിംഗ് വിക്കറ്റ് ആയിരുന്നു. അതിൽ തിരിച്ച് ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് ഒരു നല്ല തുടക്കം നൽകാനായിട്ട് അമ്പാട്ടി റായുഡുവിന് സാധിക്കുകയും ചെയ്തു. കാരണം ഈ ടൂർണമെന്റിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ താരം, ഇന്ത്യൻ ബാറ്റർ എന്ന് പറയുന്നത് റോബിൻ ഉത്തപ്പയാണ്. പക്ഷേ റോബിൻ ഉത്തപ്പ രണ്ട് മൂന്ന് അടികളൊക്കെ അടിച്ചെങ്കിലും അദ്ദേഹം പെട്ടെന്ന് ഔട്ടായി പോയി. പിന്നീട് വന്ന സുരേഷ് റൈന ഒരു ബൗണ്ടറി നേടുകയും അടുത്ത ബോൾ ഔട്ടാവുകയും ചെയ്തു. നാല് റൺസിന് അദ്ദേഹവും പുറത്തായി. മുപ്പത്തിയെട്ട് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ഇന്ത്യ അപ്പോൾ കൂപ്പുകുത്തുകയും ചെയ്തു. പക്ഷേ പിന്നീട് വന്ന ഗുർപ്രീത് മാൻ എന്ന് പറയുന്ന താരം, മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു താരമാണ് അദ്ദേഹം. I P എല്ലൊക്കെ പല ടീമുകളിലും അദ്ദേഹത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹവും അമ്പാട്ടി റായുഡുവും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യനെ കരകയറ്റിയത്. അമ്പാട്ടി റായുഡു മുപ്പത് ബോളിൽ അമ്പത് റൺസ് നേടി പുറത്താവുകയും ചെയ്തു. പിന്നീട് വന്ന യൂസഫ് പത്താനും യുവരാജ് സിംഗും കൂടെ മത്സരം ഇന്ത്യയുടെ വരുതിയിലാക്കുകയായിരുന്നു. യൂസഫ് പത്താൻ മുപ്പത് റൺസുകൾ നേടുകയും ചെയ്തു. അവസാനം കുറച്ച് റൺസ് മാത്രം ബാക്കിയുള്ളപ്പോൾ അദ്ദേഹം ഔട്ടായി. ഇർഫാൻ പത്താൻ വന്ന ആ ചടങ്ങ് പൂർത്തിയാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ എപ്പോഴും അവർക്ക് സംഭവിക്കുന്നത് പോലെ നിർണായക ഘട്ടങ്ങളിൽ അവർ പല ക്യാച്ചുകളും അവർ വിട്ടുകളഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാച്ച് എന്ന് പറയുന്നത് യാസിർ അമീൻ വിട്ടുകളഞ്ഞ ഒരു ബൗണ്ടറി ലൈനിൽ വിട്ടുകളഞ്ഞ ഒരു ക്യാച്ച്, പിന്നെ യുവരാജ് സിംഗിന്റെ കവേഴ്സിൽ നിന്നുകൊണ്ട് ഷോയബ് മാലിക് വിട്ടുകളഞ്ഞ ക്യാച്ച്, ഇതെല്ലാം ആ ക്യാച്ചുകളെല്ലാം തന്നെ ഈ മത്സരത്തിൽ ക്രൂഷ്യലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ആരാധകർക്ക് വീണ്ടും ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. പാകിസ്ഥാനെ വീണ്ടും ഒരു ഫൈനലിൽ, ഇതൊരു ലെജൻസിന്റെ ടൂർണമെന്റ് ആയിരിക്കാം, പക്ഷേ ഇതിന്റെ ഫൈനലിൽ ഇന്ത്യക്ക് പരാജയപ്പെടുത്താനായിട്ട് സാധിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിലാണ് ഈ ടൂർണമെന്റ് നടന്നത്. ബർമിംഗ്ഹാമിലെ ഇന്നലെ നടന്ന ഫൈനൽ കാണാനായിട്ട് ഏകദേശം ഇരുപതിനായിരം പേര് ആ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും എത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ഈ മത്സരം, ഫൈനൽ മത്സരം എന്നുള്ളത്. ഏതായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏത് മത്സരമാണെങ്കിലും, അത് ട്വന്റി ട്വന്റി ലോകകപ്പ് ആയിക്കോട്ടെ, ഏകദിന ലോകകപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബയലാട്രൽ സീരീസ്, ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി ബയലാട്രൽ സീരീസ് നടന്നിട്ട് എന്ത് മത്സരമാണെങ്കിലും അവിടെ ജനം ഇരച്ചെത്തും എന്നുള്ളത് നമുക്ക് ഇന്നലത്തെ ഒരു മത്സരത്തോടു കൂടി, കാരണം ലെജൻസ് കളിക്കുന്ന ഈ പ്രായമായ ആളുകൾ കളിക്കുന്ന ഒരു മാച്ച് കാണാൻ പോലും ഇത്രയും ആളുകൾ എത്തും. അവരുടെയൊക്കെ ഹീറോസ് ആണ്, നയൻറ്റീസിലേക്ക് ഹീറോസ് ആണ് ഈ മത്സരത്തിൽ, രണ്ടായിരത്തിലേക്ക് ഹീറോസ് ആണ് പലരും ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യുവരാജ് സിംഗിനും അദ്ദേഹത്തിന്റെ ടീമിനും എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.